Bigg Boss Malayalam Season 6 47-ആം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഹൗസിലൊരു പ്രസ് മീറ്റ് നടത്തുകയാണ്. മാധ്യമപ്രവർത്തകരായി മത്സരാർത്ഥികളും അതിഥിയായി നടൻ ദിലീപും എത്തുകയാണ്. ദിലീപിന്റെ പുതിയ സിനിമയായ പവി കെയർ ടേക്കറിന്റെ സിനിമ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് ദിലീപ് ഹൗസിലെത്തിയത്. ദിലീപ് എത്തുമെന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥികളെ അറിയിക്കുന്നുണ്ട്. എല്ലാവരും ദിലീപിനോട് ചോദ്യങ്ങൾ ചോദിക്കാനായി തയ്യാറാകണമെന്ന് ബിഗ് ബോസ് അറിയിക്കുന്നു. അങ്ങനെ മത്സരാർത്ഥികൾ എല്ലാവരും ദിലീപിനോട് ഓരോ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ചോദ്യങ്ങൾക്ക് മറുപടിയും നൽകിക്കൊണ്ട് തന്നെ പവി കെയർ ടേക്കറിന്റെ ഒരു ട്രെയിലറും ഹൗസിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നടന്നത് ജയിൽ നോമിനേഷൻ ആയിരുന്നു. ബിഗ് ബോസ് സീസൺ 6 50-ആം ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ വന്ന ദിവസം മുതൽ ഇന്ന് വരെ ഹൗസിലൊട്ടും ആക്റ്റീവ് അല്ലാതെ നിന്ന മത്സരാർത്ഥികളെ ജയിലിലേക്ക് വിടാനാണ് ബിഗ് ബോസ് അറിയിച്ചത്. എന്നാൽ പവർ ടീമിന്റെ നേരിട്ടുള്ള നോമിനേഷനിലൂടെ ജിന്റോ ജയിലിൽ പോകാൻ ഡയറക്റ്റ് സെലക്ട് ആയി. കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ ജിന്റോ ഫിസിക്കലി പലരെയും അറ്റാക്ക് ചെയ്തു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ജിന്റോയെ പവർ ടീം നേരിട്ട് ജയിൽ നോമിനേഷനിലേക്ക് സെലക്ട് ചെയ്തത്. ഗബ്രിയെയും ശരണ്യയെയും ഫിസിക്കലി അറ്റാക്ക് ചെയ്തപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് ജിന്റോ ജയിൽ നോമിനേഷനിലേക്കും എവിക്ഷൻ നോമിനേഷനിലേക്കും വരുമെന്ന്. പിന്നീട് ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ പേര് സെലക്ട് ചെയ്ത പേര് ജാസ്മിൻ്റെതായിരുന്നു. കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ജാസ്മിനെ ജയിലിലേക്ക് എല്ലാവരും നോമിനേറ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം മുതൽ ജാസ്മിൻ കൃത്യമായി കിച്ചൺ ഡ്യൂട്ടി ചെയ്യാത്തതിന്റെ പേരിൽ ഹൗസിൽ ചില പ്രശ്നങ്ങളൊക്കെ പുകഞ്ഞു തുടങ്ങിയിരുന്നു. ക്യാപ്റ്റനായ ശ്രീതു ഡ്യൂട്ടി ചെയ്യാൻ ജാസ്മിനെ പലതവണ വന്ന് വിളിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം ജാസ്മിൻ ഗബ്രിയുടെ പിറകെ ചുറ്റി തിരിയുന്നതാണ് ഏവരും കണ്ടത്. ജയിൽ നോമിനേഷനിൽ ആദ്യം അൻസിബയാണ് ജാസ്മിന്റെ പേര് പറഞ്ഞത്. ജാസ്മിൻ അടുക്കളയിലേക്ക് വന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് മറ്റുള്ള പണിക്ക് പോവുകയും അൻസിബ മുഴുവൻ ദിവസം ഒറ്റയ്ക്ക് നിന്ന് അടുക്കളയിൽ ജോലി ചെയ്യേണ്ടി വരികയും ചെയ്യുന്നുവെന്നായിരുന്നു പലരുടെയും ആരോപണം. തനിക്ക് പനി പിടിച്ച് വയ്യാത്തത് കൊണ്ടാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ടെങ്കിലും ടാസ്ക് ഒക്കെ വരുമ്പോൾ ജാസ്മിൻ ഒരു കുഴപ്പവുമില്ലെന്നാണ് ജിന്റോ പറയുന്നത്. ഇതേ അഭിപ്രായം തന്നെയാണ് പുറത്ത് പ്രേക്ഷകർക്കും. എപ്പോൾ നോക്കിയാലും അൻസിബ ഒറ്റയ്ക്ക് പണിയെടുക്കുന്നത് തന്നെയാണ് എപ്പിസോഡിൽ അടക്കം കാണാൻ സാധിച്ചത്. ജാസ്മിൻ പണിയെടുക്കാത്ത വിഷയത്തിൽ ഹൗസിലുള്ള മുഴുവൻ പേരും എന്തിന് സുഹൃത്തായ രസ്മിൻ പോലും ജാസ്മിനെതിരെ തന്നെയാണ് നിന്നത്. മാത്രമല്ല ജാസ്മിനെതിരെ തിരിയാൻ നോറയ്ക്കും ഒരവസരം വീണ് കിട്ടിയിരിക്കുകയാണ്. അതായത് ജാസ്മിൻ പണിയെടുക്കാതെ മാറി നിന്ന കാര്യം എല്ലാവരും പറയുന്നുണ്ടെങ്കിലും നേരിട്ട് ആരും പറയുന്നില്ലെന്നാണ് നോറ പറയുന്നത്. ഹൗസിലെല്ലാം വെട്ടിത്തുറന്ന് പറയാറുള്ള നോറ പണിയെടുക്കുമ്പോൾ പണിയെടുക്കണം, അല്ലാതെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കരുത് എന്നൊക്കെ ജാസ്മിനെതിരെ പറയുന്നുണ്ട്. അത് ജാസ്മിന് നന്നായി കൊണ്ടിട്ടുമുണ്ട്. നോറ ഉദ്ദേശിച്ചത് ഗബ്രിയുമായുള്ള സംസാരത്തെക്കുറിച്ചാണെന്ന് ഏതായാലും എല്ലാവർക്കും വ്യക്തമാണ്. ആരെങ്കിലും തന്റെ പേര് പറഞ്ഞാൽ ഹൗസിൽ ഉറഞ്ഞു തുള്ളുന്ന പതിവ് രീതി തന്നെ ജാസ്മിൻ കഴിഞ്ഞ ദിവസവും പുറത്തെടുത്തു. ജയിൽ നോമിനേഷനിൽ തന്റെ പേര് വന്നതോടെ ജാസ്മിൻ ഹൗസിൽ അൻസിബയോടും നോറയോടും ഉടക്കുന്നുണ്ട്. ജയിൽ നോമിനേഷൻ കഴിഞ്ഞതോടെ കിച്ചൺ ഡ്യൂട്ടി ചെയ്യാത്തതിനെ ചൊല്ലി ജാസ്മിനും അൻസിബയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞ പല കാര്യങ്ങളും കുറച്ചൊക്കെ ഷൗട്ട് ചെയ്തതിനു ശേഷം അൻസിബ ചെവി പൊത്തിപ്പിടിച്ചാണ് പ്രതികരിച്ചത്. ഇത്രയും പുറത്തു നടന്ന കാര്യമാണ്. ഇനി അടുത്തത് ജയിലിനുള്ളിലാണ് വഴക്ക് നടന്നത്. അവിടെയും ജാസ്മിൻ തന്നെയാണ് പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം. കിടക്കാനുള്ള സ്ഥലം, അതിന്റെ പേരിലാണ് ജിന്റോയും ജാസ്മിനും തമ്മിൽ ജയിലിനുള്ളിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
ഏതായാലും ജാസ്മിൻ ജിന്റോയെ അടിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ബാക്കി പിന്നീട് അങ്ങോട്ട് വഴക്ക് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. രാത്രിയിൽ മറ്റു മത്സരാർത്ഥികൾ ജിന്റോയുടെയും ജാസ്മിന്റെയും വഴക്ക് കേട്ട് ഓടി വരുന്നുണ്ടായിരുന്നു. എനിക്ക് കിടക്കാൻ പറ്റുന്നില്ലെന്നും കിടക്കാൻ പോയിട്ട് ഒന്ന് ഇരിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറഞ്ഞാണ് ജാസ്മിൻ അലറി സംസാരിക്കുന്നത്. ശേഷമാണ് ജിന്റോയുടെ കയ്യിൽ ജാസ്മിൻ അടിക്കുന്നത്. മറ്റു മത്സരാർത്ഥികളെല്ലാം അതോടെ ജാസ്മിനെതിരെ തിരിയുന്നുണ്ട്. ഏതായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ജാസ്മിനെ ലാലേട്ടൻ നിർത്തിപ്പൊരിക്കുന്നത് ഇപ്പോൾ ഒരു പതിവ് കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇത്തവണയും വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ ജിന്റോ ഫൈറ്റ് തന്നെയാകും ചർച്ചാ വിഷയം. വീക്കെൻഡ് എപ്പിസോഡിൽ തങ്ങൾ ചർച്ചയാകാൻ ജാസ്മിനും ജിന്റോയും മനഃപൂർവ്വം ഒരു ഫൈറ്റ് ക്രിയേറ്റ് ചെയ്തതാണോ എന്ന കാര്യവും പറയാനാകില്ല. ജാസ്മിൻ ചെയ്തത് ഫിസിക്കൽ അസോൾട്ട് ആണെന്നും ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നുണ്ട്. താൻ ഇവിടെ നിൽക്കുന്നത് പ്രേക്ഷകരുടെ പ്രതിനിധിയായിട്ടാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ലാലേട്ടൻ ജാസ്മിന്റെ കാര്യത്തിൽ ഇത്തവണ പ്രേക്ഷകർക്കൊപ്പം നിൽക്കുമോ എന്നത് കണ്ടു തന്നെ അറിയാം.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.